പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിലെ ഒരു വഴിയോര വ്യാപാരം, അതായത് ഒരു മാമ്പഴം വിൽക്കുന്ന ഒരു വഴിയോര കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് മാമ്പഴ കച്ചവടം, വാപ്പയും മകനും. ഇതാണ് കേട്ടോ വണ്ടി. സലാം, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല തന്നെ.
ഇതൊന്ന് കുത്തിക്കേ. എന്നാ മാമ്പഴമാണുള്ളതാ?
ആ, ഇതാണല്ലോ പരിപാടി നമ്മുടെ.
ഇതാ നമ്മുടെ പരിപാടിയില്ലേ?
ആ,
ഇതെന്ത് മാമ്പഴാടാ?
ഇത് മൂവാണ്ടൻ.
മൂവാണ്ടൻ.
ആ, ഇത് ഒന്നര കിലോ നൂറ്.
ഇതെന്താ വില? ഏതാ? ഒന്നര കിലോ നൂറ് രൂപ. നല്ല മൂപ്പം മാമ്പഴാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ രണ്ട് ആ, എല്ലാം മൂത്ത.
ഇത് എവിടെ നിന്ന് തന്നെയാ?
നമ്മൾ ചാവക്കാട് എടുക്കണ.
ചാവക്കാട് നിന്ന് എടുക്കണേ അല്ലേ? അപ്പൊ അവിടെ നിന്ന് ലോഡായിട്ട് വരുവാണോ?
ആ, നമ്മൾ പോയി എടുക്കും.
അതെ, സ്ഥിരം മാമ്പഴത്തിന്റെ പരിപാടിയാണോ അതോ ഓരോ സീസൺ അനുസരിച്ച് വ്യത്യസ്തമായ കച്ചവടമാണോ?
അല്ലല്ല, സീ സീസൺ കച്ചവടമാണ്. സീസണിലുള്ള പരിപാടിയുള്ളൂ.
സീസണിലുള്ള പരിപാടിയാണ്.
ഇപ്പം മാങ്ങയുടെ ഇപ്പം മാങ്ങയുടെ സീസണാണ്.
മാങ്ങയുടെ സീസണിൽ മാങ്ങ, അല്ലെങ്കിൽ പച്ചക്കറി, ഓറഞ്ച്, ആ ആപ്പിള്, പൈനാപ്പിള്, എല്ലാം ഇങ്ങനെ വ്യത്യസ്തമായ പല രീതിയിലുള്ള കച്ചവടമാണ് അല്ലേ?
മാങ്ങ എടുക്കും. ഓറഞ്ച് ഓറഞ്ച് അങ്ങനെയുള്ള പരിപാടി. ഓറഞ്ചൊക്കെ ആകുമ്പോൾ പൈനാപ്പിൾ. യെസ്,
ഇത് എത്ര നാളായി തുടങ്ങിയിട്ടിപ്പ?
ഇപ്പോൾ ഒന്നര വർഷമായി.
ശരിക്കും മൂവാറ്റുപുഴ ടൗണിലാണ് ഇത് ചെയ്യണുള്ളൂ.
ആ, മൂവായിരത്തി ഇട്ടാ ചെയ്യുന്നത്.
ഇവിടെ ലോക്കലില് ഒരു സ്ഥലം അങ്ങനെ ഉണ്ടോ?
അങ്ങനെയില്ല, നമ്മളിങ്ങനെ കച്ചവടത്തിൽ മാറി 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 അങ്ങനെ അങ്ങനെ കിടക്കും.
മാറി മാറി ഓരോ സ്ഥലം. ഏകദേശം മൂവാറ്റുപുഴ ടൗണിൽ തന്നെ കാണും സംഭവം.
അവിടെ തന്നെ ഉണ്ടാവും.
അപ്പൊ ഇന്നിപ്പോ മാമ്പഴാണ് കിട്ടിയേക്കണേ അല്ലേ?
ആ, ഇന്നിപ്പോൾ മാമ്പ ചാവക്കാടത്ത് എടുക്കണം.
ഇത് ചാവക്കാടെന്ന് തന്നെയാണല്ലേ? വേറെ ഇതൊരു ഐറ്റം മാത്രമേ ഉള്ളോ?
ഒറ്റ ഐറ്റം നമ്മൾ കേട്ടുള്ളൂ.
അതെല്ലേ. ഇതിപ്പോ തന്നെ രണ്ടര കിലോ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഒന്നര കിലോ നൂറ് രൂപ.
രണ്ടര കിലോ നൂറ്റമ്പത്, ഒന്നര കിലോ നൂറ്.
അപ്പൊ ഇതാരൊക്കെ? ഇതാരേതാ?
ഇതെൻ്റെ മൂത്തയാള്, രണ്ടാമത്തെ.
ഇത് മൂത്തയാളോ? പേരെന്നാ?
എൻ്റെ പേര് സാഹിൽ.
ഏ സാഹില, സാഹില, സുഹൈല്, സലാമ, എല്ലാം സായാണുള്ളതോ?
സുഹൈല്.
എല്ലാ സാധനം
എവിടെയാ പഠിക്കണേ?
തർബീത്ത്.
തർബിയത്തിലോ? എത്രയല്ലോ?
പ്ലസ് ടുവിലേക്ക്.
പ്ലസ് ടുവിലോ? നീയോ?
ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്നാ?
ഡിഗ്രി എടുക്കണം.
ഡിഗ്രി നോക്കണം, എവിടെയെങ്കിലുമൊക്കെ നോക്കണമല്ലോ. എങ്ങനെയാണ് പഠിക്കാൻ? കുഴപ്പമൊന്നുമില്ലോ?
പഠിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഒരു ആവറേജ് ഉണ്ട്.
അത് ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് വാപ്പാനെ സഹായിക്കാൻ വന്നേക്കണാണോ?
അല്ലെങ്കിലും വരും അവന്മാര്.
അല്ലെങ്കിൽ
അല്ലെങ്കിലും വരൂ, രണ്ടാളും വരൂ.
അല്ലെങ്കിലും സ്കൂള് കഴിഞ്ഞാൽ നമ്മളെ അടുത്തേക്ക് വരും.
അതെ, അപ്പൊ കളിക്കാനൊന്നും പോവില്ല,
കളിക്കാൻ വിടും.
കളിക്കണ സമയമാകുമ്പോൾ വിടും, ആകെ വിടും.
സമയമാകുമ്പോ വിടൂ. പിള്ളേരെ കാര്യങ്ങൾക്ക് മുടക്കമൊന്നും വരുത്തൂല.
ആളും വരുത്തൊന്നുമില്ല.
വാപ്പാനെ ഹെൽപ്പ് ചെയ്താലോ കളിക്കേണ്ട സമയത്ത് പോയിരിക്കും ഇല്ലേ?
പഠിത്തം കഴിയുമ്പോൾ നമ്മളെ വിളിക്കും, എവിടെയാന്ന് ചോദിച്ചോണ്ട് അവിടെ പാഞ്ഞെത്തും.
അതെ അല്ലേ, അവിടെ പാഞ്ഞെത്തും. ആ
കളിക്കുന്ന സമയമാകുമ്പോൾ പൊക്കോളാം, നമ്മൾ പറഞ്ഞു പൊക്കോളാൻ പറയും.
ആ അപ്പൊ വാപ്പാക്ക് സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞ. സലാമ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ ഒന്നര കൊല്ലമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒന്നര കൊല്ലമായുള്ളൂ.
ഞാൻ ഞാൻ വണ്ടി ഓടിക്കുമല്ലായിരുന്നു, വണ്ടി ഓടിക്കുമായിരുന്നു.
അപ്പൊ ഇതിനു മുമ്പ് എന്തായിരുന്നു പരിപാടി? വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പൊ ഈ ഫീൽഡിലേക്ക് ചാടാൻ എന്താ കാരണം?
സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി നോക്കണം എന്ന് പറഞ്ഞപ്പോൾ വലിയ പൈസ മുടക്കില്ലാത്തൊരു പരിപാടി ഇതാണ്, ഇത് നോക്കി.
ഒരു സ്വന്തമായിട്ടൊരു ആ രീതിയിൽ ഇത് നോക്കി. അപ്പൊ ഇത് വലിയ തെറ്റില്ലാന്ന് തോന്നി, അപ്പൊ ഇതിലേക്ക് ചാടി.
അതെ അതെ, അപ്പം പിന്നെ ഇതിലേക്ക് ഇതിലേക്ക് കയറി.
അതെല്ലേ? അതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
കുഴപ്പമില്ല, ജീവിച്ചു. ഇതാകുമ്പോ പിന്നെ അന്നന്ന് ലാഭം മുതലും അറിയാലോ അല്ലേ?
അന്നൊന്നറിയാം.
വണ്ടി ഓടിക്കും പോലെ അല്ലല്ലോ.
അല്ലല്ല, ഇതിൻ്റെയൊക്കെ ലാഭവും നഷ്ടവും അപ്പം തന്നെ അറിയാമോ.
ആ അപ്പേ തന്നെ അറിയാം. ഇപ്പൊ മഴക്കാ മഴയായ പിന്നെ ഇച്ചിരി പ്രശ്നമല്ലേ,
മഴയായി കഴിഞ്ഞാൽ കച്ചവടം അത് പൊതുവെ എല്ലാവർക്കും കുറയും, എല്ലാ കച്ചവടം എല്ലാം ബാധിക്കും.
കുറയും കുറയും. അത് നമുക്കും ആ ഇത് ബാധിക്കും. അപ്പൊ ടൗണിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടി ബൈപ്പാസ് ആ ഏരിയയിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇടും.
ആ, എവിടെയെങ്കിലും എടുക്കും, പിടിക്കാൻ പോകും.
അതായത് നമുക്ക് രാവിലെ എടുത്തോണ്ട് വന്നാൽ വണ്ടി ഇടാൻ സ്ഥലം കിട്ടുന്ന അനുസരിച്ച് ആ ക്യാപ്പ് അനുസരിച്ച് ഇടും.
ആ ഒരു ഗ്യാപ്പ് അനുസരിച്ച് നമ്മൾ
അപ്പൊ കഴിഞ്ഞ ദിവസം എന്തോ മാ വേറെ എന്തോ ആയിരുന്നല്ലോ, പഴം കയറ്റിയായിരുന്നോ?
ഇല്ല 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 ഏത്തപ്പഴമൊക്കെ എടുക്കാറുണ്ട്.
ഇല്ല അല്ലേ? ആ, ഒരേ സീസൺ അനുസരിച്ച് അങ്ങനെയൊക്കെ എടുക്കും.
ആ, നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ എന്താ വില കുറച്ച് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുക്കും.
ഓ, ഇതെങ്ങനെയുണ്ട്? മധുരമുണ്ടോ മാമ്പഴം? ഒരു രണ്ടര കിലോ തന്നെ,
ആ, കട്ട് ചെയ്ത് നോക്കിയേ. കത്തി കത്തി എന്തപ്പാ?
രണ്ടര കിലോ മൂപ്പും തന്നടാ. ഇത് വേറെ സംഭവമുണ്ട്. ഇത് ഈ സാധനം ഉണ്ടല്ലോ, കാന്താരിമുളകും വെച്ചിട്ട് ചമ്മന്തി അരച്ചാണ്ടല്ലോ, സൂപ്പറാ.
ഓ സൂപ്പറാ.
കഴിക്കണ്ടോ? ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ടോ?
പിന്നല്ലാണ്ട്.
അതാ ചോദിച്ചാ. ഇപ്പൊ മുളക് കിട്ടാനില്ല, കാന്താരി മുളക് കിട്ടാറില്ല. ഇത് പഴുക്കണമെന്നില്ല, പച്ചക്ക് തിന്നാൻ പറ്റിയ സംഭവമുള്ളതോ? ഏ, നല്ല മധുരമാണല്ലോ.
അതെ അതെ,
ഇല്ല, ഒരു രണ്ടര കിലോ എടുത്തപ്പാ.
എടുത്തപ്പാ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഊണ് കഴിക്കാൻ പോണില്ലേ നീ?
ആ, ഉമ്മാരിപ്പോൾ വിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നു.
അപ്പൊ ഇവന്മാര് പോയതിന് വന്നതിന് ശേഷം നീ പോവോ?
ഇനി ഇനി ഉമ്മാർ വൈകിട്ട് വരുള്ളൂ, അസറാകുമ്പത്തേക്കും വരും.
വൈകിട്ടോ? ആ ആ അത്
അപ്പം ഞാൻ പോയി പള്ളിയിലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും.
അപ്പൊ സ്കൂളുള്ള സമയമാണെങ്കിലും സ്കൂൾ വിട്ടിട്ട് വരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
വൈകിട്ട് വരും. ആ, വൈകിട്ട് വന്ന് നമ്മൾ പള്ളിയിൽ പോക്ക് കഴിയുമ്പോൾ അമ്മാരെ പിന്നെ പറഞ്ഞു വിടും.
ആ, മിടുക്കന്മാരാ. ഓക്കെ. വീട് എവിടെയാ?
വീട് ഉറക്കില്ലച്ചാ.
ഉറക്കില്ലോ.
ആ
അപ്പൊ ടൗണിൽ തന്നെയാണ് വീട്. പോയി പെട്ടെന്ന് പോയി വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഇവിടെ തന്നെ, ടൗണിൽ തന്നെ. ആ, നമ്മുടെ ടൗണിൽ തന്നെയാ.
ആ, പിള്ളേരെത്ര പേരാണ്?
ഉമ്മാർ രണ്ടുപേര് രണ്ടുപേരുള്ളൂ.
രണ്ടുപേര്. ആ, രണ്ടുപേരുള്ളൂ, രണ്ടുപേരുള്ളൂ അല്ലേ? എന്നാ മാമ്പഴത്തിന്റെ പൈസ. പിന്നെ അപ്പൊ ടൗണില് നമ്മുടെ സലാമിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ ടൗണിലാണ്. ഇന്ന സ്ഥലം എന്ന് പറയാൻ പറ്റൂല. മൂവാറ്റുപുഴ ടൗണിൽ എന്തായാലും ഡെയിലി ഉണ്ടാവും, സ്ഥിരം ഉണ്ടല്ലോ, ഞായറാഴ്ച ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. വെള്ളിയാഴ്ച ദിവസം വെച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
അതെ അല്ലേ? അപ്പൊ അതേ കസ്റ്റമർ വന്നിട്ടുണ്ട്, കസ്റ്റമർ വന്നിട്ടുണ്ട്, മാമ്പഴം കൊടുക്കുക. സലാമിനെ പരിചയമുണ്ടോ സുഹൃത്താ? സലാമിനെ പരിചയം. എവിടെ വീട്? എവിടെയാ? കിഴക്കാപ്പള്ളിയില്. സലാമ് മൂവാറ്റുപുഴ ടൗണിൽ എപ്പോഴും ഉള്ള ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും ഒരു മാമ്പഴോ അല്ലെങ്കിൽ ഓറഞ്ചോ ഏത്തപ്പഴോ അങ്ങനെ പല സാധനമായിട്ട് എവിടെയെങ്കിലും മൂവാറ്റുപുഴ ടൗണിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കാണും.
എന്താ കണ്ടേ?
അപ്പൊ ഇതൊക്കെ പോകുമ്പോ ഇടയ്ക്ക് നിർത്തി നിങ്ങളൊക്കെ വാങ്ങിക്കുക.
രണ്ടര വെക്കട്ടെ? രണ്ടര ആകുമ്പോൾ നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രണ്ടര വേണ്ട.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കുറവുണ്ട് ഒന്നരക്കായി.
അപ്പൊ സലാമ പൊക്കോട്ടെ, സലാമേ പൊക്കോട്ടെ, തിരക്കല്ലേ.
ഒന്നര മതി. ശരി എന്നാ.
അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. അലൈഹിസ്സലാം.